ഇതെല്ലാം ചെറിയ വിലയ്ക്കാണ് നമ്മൾ 150 രൂപയ്ക്ക് ഇവിടെ. ഇത് ഇത്രയും പൊക്കമുള്ള ഇത്രയും വലിയ പ്ലാവ് നമ്മൾ 400 രൂപയ്ക്ക് കൊടുക്കുക. കാസർഗോഡൻ, മോഹിൻ നഗർ, മംഗള 3 ഐറ്റമാണ് നമുക്കിപ്പോൾ കമുകിലായിട്ടുള്ളത്. വില നമ്മൾ 30 രൂപയ്ക്കും 35 രൂപയ്ക്കും ഒക്കെ ആയിട്ട്. മൂവാണ്ടനുണ്ട്, കുളമ്പുണ്ട്, കാലാപ്പാടി എന്ന് പറയുന്ന ഐറ്റമുണ്ട് 250 രൂപയ്ക്ക്. സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന റംബുട്ടാനാകുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. ഇത് 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഇത് ഏതാ ഇനം ഏതാ വരുന്നത്?
ഇത് N18 എന്ന് പറയുന്ന ഏഷ്യൻ കുള്ളനുണ്ട്, കുറ്റ്യാടിയുണ്ട്, D into T, T into D.
ആ ഹാ ആ ഹാ
150 രൂപ, 200 രൂപ.
ആ ഹാ.
കുറ്റ്യാടി തെങ്ങുകൾ 300 150 രൂപ. ഏറ്റവും ചെറിയ വിലയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അപ്പോൾ ഇതെന്നാ റേറ്റ് വരും?
ഇതെല്ലാം നമ്മൾ ഒരു തൈ 3 രൂപ പ്രകാരം കൊടുക്കുന്നത്. ഇത് 40 രൂപ.
40 രൂപ.
ആ, നിറച്ച് കായ്ച്ച് നിൽക്കുന്നത്.
നിറച്ച് കായ്ച്ചു നിൽക്കുന്നത്.
ഇത് ഒരു പാക്കറ്റ് നമ്മൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതൊരു പാക്കറ്റ് എന്നാ വില? 10 രൂപ.
10 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഏതാണ്ട് 30 35 ഇനം.
ആ ഹാ
ഇത് 200 രൂപ കിലോ വില.
ആ.
ചാണകം 5 കിലോയുടെ പാക്കറ്റായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഇതെന്നാ റേറ്റ് വരും?
ഇത് 50 രൂപ.
5 കിലോയ്ക്ക്.
ആ, 5 കിലോയ്ക്ക് 50 രൂപ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച തൊടുപുഴയിലാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊടുപുഴയിൽ നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരു സ്ഥലം, ഒരു നഴ്സറിയുണ്ട്. നമ്മുടെ Kads Samrudhi Nursery എന്നാണ് ആ നഴ്സറിയുടെ പേര്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മങ്ങാട്ടുകവലയിൽ വെങ്ങല്ലൂർ ബൈപ്പാസിലാണ് ഈ നഴ്സറി ഉള്ളത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ തന്നെ ഈ നഴ്സറിയിൽ വിറ്റഴിക്കുന്നു. കർഷകർ അവർ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ, വിത്തുകൾ ഇതൊക്കെ ഈ നഴ്സറിയിൽ കൊണ്ടുവരുന്നു. അത് വളരെ എക്കണോമിക്കലായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഓരോ ക്ലൈമറ്റിനും ചേരുന്ന ഓരോ നാടൻ ഇനങ്ങളാണ് ഇവിടെ വിറ്റഴിക്കപ്പെടുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കോമൺലി നമുക്ക് അവൈലബിൾ ആകുന്ന വിലയിൽ നിന്ന് വളരെയധികം എക്കണോമിക്കലായിട്ടാണ് ഈ ഒരു നഴ്സറിയിൽ നിന്ന് തൈകൾ വിറ്റഴിക്കുന്നത്. എല്ലാ തരം തൈകൾ. എന്നാൽ അത് തൈകൾ മാത്രമല്ല, ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഇരിക്കാനായിട്ടൊരു ചെറിയ പാർക്ക്, അതുപോലെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ എല്ലാ സാധനങ്ങളും വാങ്ങാനുള്ള ഷോപ്പുകൾ. അതിനകത്ത് ഏറ്റവും രസകരമായൊരു സാധനം എന്ന് പറയുന്നത് നമ്മൾ കയറി വരുന്ന ഒരു സമയത്ത് തന്നെ ഈ നാടൻ വിഭവങ്ങൾ, അതായത് നമ്മുടെയൊക്കെ നാടുകളിൽ ഓരോ ആളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ സാധനങ്ങളൊക്കെ വിറ്റഴിക്കുന്ന അങ്ങനത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് വരെ ഇവിടെയുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ തന്നെ നമുക്ക് ഒരുപാട് പരിചയപ്പെടാനുള്ള വിശേഷങ്ങൾ നിറഞ്ഞ ആ ഒരു എപ്പിസോഡും ഒരു നഴ്സറിയുമൊക്കെയാണ് Kads Samrudhi ആ നഴ്സറിയുടെ പേര്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും തൊടുപുഴ സൈഡിൽ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും സന്ദർശിക്കാൻ കഴിയുന്ന വളരെ എക്കണോമിക്കലായി തൈകൾ വാങ്ങാൻ കഴിയുന്ന ഒരു നഴ്സറി കൂടിയാണ്. അപ്പോൾ ആ നഴ്സറിയുടെ വിശേഷങ്ങൾ അത് പരിചയപ്പെടുത്തുന്നത് ആ നഴ്സറിയുടെ ചെയർമാനാണ്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. കാഡ്സ് എന്ന ഒരു സൊസൈറ്റിയുടെ ഒരു നഴ്സറിയാണ്. ഇതുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് ഇവർ കുറേ കർഷകരുടെ കൈകളിൽ നിന്ന് തൈകളൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ സെയിൽ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ എക്കണോമിക്കലായിട്ടാണ് ഇവിടെ തൈകൾ വിറ്റഴിക്കപ്പെടുന്നത്. എന്തായാലും നമ്മളോട് ഈ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ ഇതിൻ്റെ ഒരു ചെയർമാനായ അല്ലേ, ചെയർമാൻ ആന്റണി സാറാണ്. ആന്റണി സാറാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതെ സാർ, നമുക്ക് ഈ ഒരു നഴ്സറി എന്താണ് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
നഴ്സറി അതായത് വിത്ത് ഗുണം 10 ഗുണം, അതാണ് ഏറ്റവും ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം.
ആ, ഓക്കെ.
അപ്പോൾ ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ ഒരു വിത്ത് അല്ലെങ്കിൽ ഒരു തൈ എന്നുള്ളത് കർഷകനിലേക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അവന് ആത്മവിശ്വാസത്തോടു കൂടി ആ തൈ കൃഷി ചെയ്യാൻ കഴിയണം.
ആ ഹാ Okay okay.
അതാണ് കാഡ്സിൻ്റെ നഴ്സറിയുടെ ഒരു പ്രത്യേകത.
ആ
നമ്മൾ വളരെ ലളിതമായ രീതിയിൽ തൊടുപുഴ ടൗണിൽ ആരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇങ്ങോട്ട് വിപുലമായ രീതിയിൽ ഇങ്ങോട്ട് മാറ്റി.
Okay okay.
ഏത് തരം ചെടികളും അവന് കിട്ടുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
ആ
രണ്ടാമത്തെ കാര്യം, വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് വില കിട്ടുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചേന നമ്മൾ ഈ വർഷം കറിച്ചേനയായി കൊടുത്ത 50 രൂപയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ വിത്ത് ചേനയ്ക്ക് ഇപ്പോൾ നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത് 100 രൂപയാണ്.
ആ ഓ ഹോ.
അപ്പോൾ ഇരട്ടി വില കിട്ടുകയാണ്. വിത്ത് ഉൽപ്പാദനത്തിലൂടെ അധിക വരുമാനം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ കർഷകരുടെ നിന്ന് നമ്മൾ അവരുടെ പ്രോഡക്ട്സുകൾ വിത്ത്.
പ്രോഡക്ട്സ്, അതെ തീർച്ചയായിട്ടും അവരുടെ വിത്തുകൾ, പച്ചക്കറി വിത്തുകൾ വാങ്ങുന്നു. പച്ചക്കറി വിത്ത് വാങ്ങാൻ നമുക്കൊരു വിത്ത് ബാങ്ക് തന്നെയുണ്ട്, അതിൽ മെമ്പേഴ്സുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അവരുൽപ്പാദിപ്പിക്കുന്ന വിത്തുകളാണ്, പ്രത്യേകിച്ച് പരമ്പരാഗതമായ വിത്തുകൾ.
ആ
ഹൈബ്രിഡ് വിത്തുകളേക്കാൾ കൂടുതൽ നാടൻ വിത്തുകൾ കളക്ട് ചെയ്യുക.
ആ, ഓക്കെ
അപ്പോൾ ഈ നാടൻ വിത്തുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ആ കാലാവസ്ഥയെ അതിജീവിക്കാനും അതോടൊപ്പം തന്നെ അതിൻ്റെ ഈൽഡ്, അതിൻ്റെ വിളവ് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ നാടൻ വിത്തുകൾക്ക് കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് ലഭ്യമാകേണ്ട സംവിധാനങ്ങളെ ആധുനികതയുടെ പരിവേഷം അണിയിച്ചുകൊണ്ട് പരമ്പരാഗത രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് ഇതിൻ്റെ കാഴ്ചപ്പാട്.
okay okay. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സൊസൈറ്റി രൂപീകരിച്ച്.
സൊസൈറ്റി അല്ല, ഇതൊരു കമ്പനിയാണ്.
ആ ഹാ
സൊസൈറ്റി രൂപീകരിക്കുന്നത് 2001-ലാണ്. സൊസൈറ്റിയുടെ അണ്ടറിലാണ് ഈ കമ്പനി രൂപീകരിക്കുന്നത്.
Okay okay.
ഇത് 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്ത് വിപുലമായൊരു സംവിധാനം, ഒരു കോമൺ ഫെസിലിറ്റി സെൻറ്റർ എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ തരത്തിലും പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ ഒരു കർഷകൻ കയറി വന്നാൽ അവൻ്റെ ഉൽപ്പന്നങ്ങൾ ഫ്രണ്ടിലുള്ള സ്വദേശി സൂപ്പർ മാർക്കറ്റിൽ വിൽക്കാം. അവിടുന്ന് അവന് സ്വദേശി സാധനങ്ങളെല്ലാം അവിടുന്ന് വാങ്ങാം. ഉള്ളിലോട്ട് കയറി കഴിയുമ്പോൾ ഈ നഴ്സറിയുടെ വിശാലമായൊരു കോമ്പൗണ്ട്, അതോടൊപ്പം തന്നെ അവിടെ വെളിച്ചെണ്ണ എല്ലാം ഇവിടെ ഒന്നും മറയ്ക്കപ്പെടാതെയാണ്, സുതാര്യമാണ്.
ആ, ഓക്കെ ഓക്കെ.
അവിടെ ഗ്ലാസ് ഇട്ട മുറിയിലാണ് ഇതെല്ലാം വയ്ക്കുക, അടച്ചുവിട്ട ഒരു മുറിയില്ല. അപ്പോൾ കൊപ്ര ഇടുന്നതും അത് വെളിച്ചെണ്ണ വരുന്നതെല്ലാം കാണാം. അപ്പോൾ മാലിന്യമില്ലാത്ത സാധനങ്ങൾ, മായമില്ലാത്ത സാധനങ്ങൾ അവിടെ കിട്ടും. തൊട്ടപ്പുറം പൗഡർ പൊടികളെല്ലാം ഉണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതെല്ലാം എല്ലാ സംവിധാനം.
ഓ, അങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ട്.
അല്ല, ഇതൊരു നഴ്സറി മാത്രമല്ല, ഇത് അതോടൊപ്പം തന്നെ കണ്ടില്ലേ, കുട്ടികളുമായി വരുന്ന രക്ഷകർത്താക്കൾക്ക് സുഖമായി അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന പാർക്കുണ്ട്.
ആ ഹാ ഒരു പാർക്കുണ്ട്.
അതുപോലെ തന്നെ ഹെൽത്തിന് പറ്റിയൊരു വ്യായാമം ചെയ്യാനുള്ള 3-4 എക്യുപ്മെൻറ്റ്സ് അവിടെ ഉണ്ട്, വലിയ ആളുകൾക്ക് ഉപയോഗിക്കാം.
ആ ഹാ
അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഓക്സിജൻ ഹബ്ബാണ്, ഓക്സിജൻ ഹബ്ബ്.
ആ ഹാ
കാരണം ഇവിടെ മറ്റ് പൊല്യൂഷൻസ് ഇല്ല, പൊടിപടലങ്ങളില്ല, ഫ്രീ ആയിട്ട് നടക്കാം. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ കപ്പ ചക്ക റെസ്റ്റോറൻറ്റ്, കപ്പയുടെയും ചക്കയുടെയും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന റെസ്റ്റോറൻറ്റ്, നല്ല പന്നിയിറച്ചി അത് കിട്ടുന്ന ഒരു മീറ്റ് സെൻറ്റർ.
ആ ഹാ
പന്നിയിറച്ചി മാത്രമല്ല, പോത്തും കാടയും കോഴിയും താറാവും അങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളും അവിടെ കിട്ടുന്നൊരു സംവിധാനമുണ്ട്.
ഓക്കെ ഓക്കെ.
അതിന് മുകളിലേക്ക് അതിൻ്റെ ഇപ്പുറത്തോട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഡ്രയർ യൂണിറ്റ്, 2 ടൺ സാധനങ്ങൾ ഉണങ്ങാം പെർ ഡേ.
ആ ഹാ ആ ഓ
അതിന് മുകളിൽ കർഷകർക്ക് പരിശീലനം കൊടുക്കാനുള്ള ഒരു 50 പേർക്ക് പരിശീലനം കൊടുക്കാനുള്ള AC class റൂമുണ്ട് അവിടെ.
ആ ഹാ അങ്ങനെ എല്ലാ സംവിധാനം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട.
എല്ലാ സംവിധാനവും. അതായത് കാർഷിക മേഖലയെ ആധുനികതയുടെ ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് പുതിയ തലമുറയെ ഇതിലേക്ക് ആകർഷിക്കാൻ പറ്റുന്ന തരത്തിൽ ആണിത് വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് കൊള്ളാം, അടിപൊളിയാണ്. ഇപ്പം ഞാനൊരു ചെറിയ കാര്യം, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ചെറിയ സംഭവമായിരിക്കും, ഒരു നഴ്സറി കണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചെങ്കിലും സാറിൻ്റെ ആ വാക്കുകളിൽ നിന്ന് ഒരുപാട് നമുക്ക് കാണാനുണ്ട്, ഒരുപാട് അറിയാനുണ്ട് അല്ലേ?
എന്ന് വിചാരിച്ചാൽ അതുകൂടാതെ ഒരു ഓഡിറ്റോറിയം കൂടെ അതിന് മുകളിൽ, സാധാരണ കർഷകർക്ക് അവരുടെ മക്കളുടെ വിവാഹമൊക്കെ നടത്താൻ വേണ്ടി അതിന് മുകളിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്.
ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഹാ
അപ്പോൾ അതാണ് കോമൺ ഫെസിലിറ്റി സെൻറ്റർ എന്ന് പറയുന്ന ഇതാണ്. ഇനി കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് വരാനുണ്ട്.
ആ
ഇപ്പം ഞങ്ങൾ വിഭാവനം ചെയ്തതിൻ്റെ ഒരു 40% ഇപ്പോൾ ആയിട്ടുള്ളൂ, 60% വരാൻ കിടക്കും.
ഓ
ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ ഇല്ലി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
ആ ഹാ
അത് പിടിപ്പിച്ച രീതിയൊക്കെ അവിടെ പോയി കാണുമ്പോഴാണ് അതിൻ്റെ അകത്ത് ആ ഒരു ഹാഫായിട്ടുള്ള ഒരു പൈപ്പിൻ്റെ അകത്ത് പൈപ്പ് അങ്ങോട്ട് ചേർത്ത് കെട്ടിയിട്ട് അതിനകത്താണ് ഇല്ലി വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ഇല്ലിയുടെ വേറെല്ലാം കെട്ടിനകത്തേക്കാണ് പോകുന്നത്.
ആ ഹാ
അപ്പോൾ കെട്ട് സ്ട്രോങ് ആവും, അതോടൊപ്പം തന്നെ അവിടെ വെള്ളം ഒഴുകി പോകുന്നതിന് മറ്റു കാര്യങ്ങൾ തടസ്സമില്ലാത്ത രീതിയിൽ ഒക്കെയാണ് അത്തരം കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ആ ഹാ.
അപ്പോൾ ഇത് നമുക്ക് നാളുകളിൽ പുതിയ തലമുറയ്ക്ക് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഒരു എല്ലാ പട്ടണങ്ങളിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വരണം.
ഇവിടെ ഈ തൈകൾക്ക് പൊതുവിൽ എങ്ങനെയുണ്ട് വില? എങ്ങനെയുണ്ട് വില ഭാഗം?
വില നമ്മൾ മറ്റ് നഴ്സറികളേക്കാൾ കുറഞ്ഞ ഒരു വിലയായിരിക്കും.
വിലയിലാണ്.
പക്ഷേ അതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റിയെ സംബന്ധിച്ച് നമ്മൾക്കൊരു അഷുറൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ അടുത്ത ജൂൺ നമ്മുടെ ഒരു മേള എന്ന് പറയുന്നത് ശരിക്കും മേടമാസത്തിലെ 10-ാം തീയതിയോടനുബന്ധിച്ചാണ് ഞാറ്റുവേല.
ആ ഓ, ഞാറ്റുവില.
അപ്പോൾ ആ ഞാറ്റുവേലയുടെ ഒരു ഭാഗം അതിലുണ്ട്. അവിടെ ഞാറ്റുവേല തറ എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ
27 ഞാറ്റുവേലകളുണ്ട്.
ആ ആ
അപ്പോൾ ആ 27 ഞാറ്റുവേല തറകളുണ്ട്. അപ്പോൾ അതിൻ്റെ പീരീഡ് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അശ്വതി ഞാറ്റുവേലയിൽ ആരംഭിച്ച് മേടമാസത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും മേട 10-നോടനുബന്ധിച്ചാണ് ഏറ്റവും പക്വമായ സമയം വിത്ത് നടാൻ. അപ്പോൾ അതിന് നമ്മൾ അന്ന് വിത്തുത്സവം നടത്തും.
ആ ആ
ആ വിത്തുത്സവം അതിനോടനുബന്ധിച്ച് ചക്കയുത്സവം, മാമ്പഴമേള, അതുപോലെ തന്നെ നിരവധി സ്റ്റാളുകളൊക്കെ ആയിട്ടൊരു വ്യാപാരമേള, വ്യവസായ പ്രദർശനം എല്ലാം ഇവിടെ ഉണ്ട്.
ആ ആ അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്
അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഈ കൃഷിയെ സമൂലമായി ഒരു സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള എല്ലാ മേഖലകളിലുമുള്ള ആളുകളെ ഒന്നിച്ചിവിടെ സമന്വയിപ്പിക്കുക എന്നുള്ളതാണ്. പ്രകൃതിയെയും മനുഷ്യനെയും അവൻ്റെ വികാരങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് പുതിയ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്.
ഒരു സംവിധാനം. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു നഴ്സറിയുടെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വിലഭാഗം, നമുക്ക് എത്രത്തോളം ഇത് പ്രയോജനകരമാണ്, എത്ര ശതമാനം നമുക്ക് ലാഭകരമാണ് എന്നുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. അപ്പോൾ നമ്മൾ ഏതായാലും ആ പ്രോഡക്ട്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു നഴ്സറിയെ കുറിച്ചും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ കൂടുതലായിട്ട് ചോദിച്ചറിയാം. നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇദ്ദേഹമാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കുന്നത്. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു രാജേഷ്.
രാജേഷ്. ഓക്കെ, അന്ന് എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്ന്?
ഇതിപ്പോൾ നമുക്ക് സീസൺ ഒന്ന് മാറുന്ന സമയം, പൂച്ചെടികളുടെ കാലമായിരുന്നു ഇതുവരെ.
ആ ഹാ ഹാ ആ ഹാ
ഇപ്പം മഴ
ആ മഴ അടഞ്ഞു പോരിച്ചല്ലേ?
അടഞ്ഞു പെയ്തോടുകൂടി പൂച്ചെടികളുടെ എല്ലാം സമയം കഴിഞ്ഞു പോയി.
ആ ഹാ
ഇനി ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് നമ്മൾ ഇറക്കേണ്ടത്.
ആ ഹാ
ഈ സമയത്ത് ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് കൂടുതലായിട്ട്. പിന്നെ ഇപ്പോൾ കൃഷി ചെയ്യണ സമയത്തിലേക്ക് വന്നു.
ആ ഹാ ഹാ
അപ്പോൾ ആളുകളെല്ലാം അതിനു വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമുക്കതിൻ്റെ കളക്ഷനിലേക്കാണ് പിന്നെ പോകുന്നത്.
എന്നാൽ നോക്കിയാലോ നമുക്ക്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്ലാവുകളാണ്. പ്ലാവുകൾ നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറയുന്ന പ്ലാവ് 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകളായത്. ഇതെല്ലാം ചെറിയ വിലയ്ക്കാണ് നമ്മൾ 150 രൂപയ്ക്ക് ഇവിടെ ഏതാണ്ട് ഒരു 20.
ഒരു തൈ അല്ലേ? അതെന്തിനാ വലിപ്പം? ഈ വലിപ്പമാണ് പ്ലാവ്.
ഇവിടെ നമുക്ക് പ്ലാവ് Vietnam super early, J33, ഡങ്സൂര്യ. ഡങ്സൂര്യ എന്ന് പറയുന്നത് ഉള്ളിൽ ചുവപ്പ് കളറായിട്ടുള്ള റെഡ് കളർ. പിന്നെ ഗംലെസ്, അരക്കില്ലാത്തത്, സീഡ്ലെസ്, കുരുവില്ലാത്തത്, പിന്നെ കമ്പോഡിയൻ ഓറഞ്ച്, അങ്ങനെ വിവിധ തരത്തിലുള്ള പ്ലാവുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏർലി കൂടാതെ നമുക്ക് J33 എന്ന് പറയുന്ന തേൻവരിക്ക അതിൻ്റെ ഐറ്റം കൂടെ ഉണ്ട്.
ആ ആ ആ
അതിൻ്റെ വലിയ ഇനം പ്ലാവ് ആണ് നമുക്കിവിടെ ഉള്ളത്.
ഇതെന്നാ റേറ്റ് വരുന്നത്?
ഇത് ഇത്രയും പൊക്കമുള്ള ഇത്രയും വലിയ പ്ലാവ് നമ്മൾ 400 രൂപയ്ക്ക് കൊടുക്കുക.
ആ ആ പിന്നെ വേറെ ഏതാ ഉള്ള ഇനം?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ വലിയ പ്ലാവുണ്ട്. പിന്നെ നമുക്ക് കമ്പോഡിയൻ ഓറഞ്ച് ഉണ്ട്, ഡങ്സൂര്യ കമുക ഐറ്റമാണിത്. ഇത് കാസർഗോഡാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ കൂടുതലായിട്ട് വെച്ച് പിടിപ്പിക്കുന്നതും കൂടുതൽ കാ ഉൽപ്പാദിപ്പിക്കുന്നതുമായിട്ടുള്ള ഇനമാണ് കാസർഗോഡൻ. നമുക്ക് മോഹിൻ നഗർ, മംഗള 3 ഐറ്റമാണ് നമുക്കിപ്പോൾ കമുകിലായിട്ടുള്ളത്.
വില എന്നാ വരുന്നതിന്?
വില നമ്മൾ 30 രൂപയ്ക്കും 35 രൂപയ്ക്കും ഒക്കെ ആയിട്ട് നമ്മൾ വലിയ തൈകൾ കൊടുക്കുക.
തൈകൾ കൊടുക്കും.
മാവിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ മൂവാണ്ടൻ മാവ്,
നമ്മുടെ തൊടുപുഴയുടെ സാധനം അല്ലേ?
Thodupuzha യുടെ സാധനം. അതെ, നമുക്ക് കായ്ച്ച മാവുകൾ, മാവും തൈകൾ.
അതെന്നാ റേറ്റ് വരും മൂവാണ്ടൻ?
മൂവാണ്ടൻ ഇത് 250 രൂപ, 250 രൂപ.
250 രൂപ അല്ലേ?
മൂവാണ്ടനുണ്ട്, കുളമ്പുണ്ട്, കാലാപ്പാടി എന്ന് പറയുന്ന ഐറ്റമുണ്ട് 250 രൂപയ്ക്ക്.
ആ ആ എല്ലാം മാവിനെല്ലാം ഒരേ വിലയാണ്.
മാവിനെല്ലാം ഒരു വിലയല്ല. ഇത് മിയാസാക്കി എന്നൊക്കെ പറയുന്ന മാവുകൾക്ക് കൂടുതൽ വിലയാണ്. ബാക്കിയുള്ളതെല്ലാം ചെറിയ റേറ്റിന് നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ തന്നെ.
250 നമ്മൾ ഇതായിട്ട് ചെയ്യുന്നതല്ലേ?
അതെ അതെ. നാഗ്പൂർ ഓറഞ്ച് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടാണ്. നമുക്ക് ഓറഞ്ച് ഐറ്റം തന്നെ പലതരത്തിലുള്ള ഇസ്രായേൽ ഓറഞ്ച്, നാഗ്പൂർ ഓറഞ്ച് 250 രൂപയ്ക്ക് ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരു തൈ അല്ലേ?
ഒരു തയ്യ് ഇത്രയും പൊക്കമുള്ള, ഒരു 4 അടി പൊക്കമുള്ള തൈയാണ്.
ആ ആ
റംബുട്ടാൻ്റെ വിവിധ രീതിയിലുള്ള തൈകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഹോം ഗ്രൗണ്ടിൻ്റെ റംബുട്ടാനുണ്ട്, നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന റംബുട്ടാനുണ്ട്. സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന റംബുട്ടാനാകുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ ആ അതെന്നാ റേറ്റിനുള്ളൂ?
ഇത് 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഇത് ഏതാ ഇനം ഏതാ വരുന്നത്?
ഇത് N18 എന്ന് പറയുന്ന അതിനാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന
N18 ആണോ? ഇത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെയാണോ? ഓക്കെ ഓക്കെ. ഇത് 300 രൂപയ്ക്കുള്ളൂ. ഇത് N18-ന്റെ തൈ ഇവിടെ.
N18 തയ്യ്, ഇത്രയും വളർന്ന തയ്യായി.
അത് ഇത്രയും വളർന്ന തൈയാണ്, നമ്മളത് നോക്കണം കേട്ടോ. N18-ന്റെ ഇത് എനിക്കൊന്നും ഈ ഒരു വിലയിൽ ഒരു നഴ്സറിയിലും കിട്ടില്ല ഇത്രയും വില അല്ലേ?
അതെ. സപ്പോട്ട ഇനങ്ങൾ കാലാപ്പാടി സപ്പോട്ടയുണ്ട്, ബനാന സപ്പോട്ടയുണ്ട്. എന്നിങ്ങനെ ഉരുണ്ട കായ ഉണ്ടാകുന്ന കാലാപ്പാടി.
ആ ഹാ
ബനാന സപ്പോട്ട എന്ന് പറയുന്നത് നീളത്തിലുള്ള കായാണ്.
ആ ഹാ
ഇതെല്ലാം ചെറിയ വില, 200 രൂപയേ ഉള്ളൂ. നല്ല തൈക്ക്. പൂത്ത് തുടങ്ങിയ കുടംപുളിയാണ്. നമ്മൾ ചെറിയ വിലയ്ക്കാണ്, നമ്മൾ 200 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ജാതി തൈകൾ നമുക്ക് പല വെറൈറ്റി തൈകളുണ്ട്. ഒറ്റത്തട്ട് ജാതി തൈകൾ, ഇത് കൊച്ചുകുടി ജാതി തൈകളാണ്.
ആ ഹാ അതിന് എന്നാ റേറ്റ് വരും?
അത് 450 രൂപ.
ആ ഹാ
കിണറ്റുകര ജാതി തൈകളുണ്ട്, അത് 450 തന്നെ.
ആ ഹാ ആ
അതിൻ്റെ തന്നെ കിണറ്റുകരയുടെ തന്നെ വലിയ തട്ട്, വലിയ 1 2 3 4 5 5 തട്ടൊക്കെയായ വലിയ തൈകൾ ഇരിപ്പുണ്ട്.
ആ ഹാ
അത് 2000 രൂപ വില വരുന്ന ഇനത്തിലുള്ള.
ആ ഹാ
അല്ലെങ്കിൽ പിന്നെ 2500-ൻ്റെ വലിയ തൈകളും നമുക്കിവിടെ ജാതിയുടെ എല്ലാ രീതിയിലുള്ള വേഷം നമുക്കുണ്ട്. ഇത് അവക്കാട തൈകളാണ്.
ആ ഹാ
അവക്കാടയുടെ ഹാസ് എന്ന് പറയുന്ന ഐറ്റമാണ്.
ആ
നമുക്കിവിടെ ഈ ട്രോപ്പിക്കൽ ആയിട്ടുള്ള ഏരിയയിൽ കൂടുതൽ വിളവ് കിട്ടുന്ന ഐറ്റമാണ്.
ഇതെന്നാ റേറ്റ് വരും
ഇതൊരു 600 രൂപ.
ഹാസിൻ്റെ? ഇത് ഇത്രയും വളർന്ന തൈ അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ ഇത്രയും വലിയ തൈ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ഹാ. ഇത് ശരിക്കും പറഞ്ഞാൽ അടുത്ത വർഷം കായല്ലേ ഇത്?
അതിൻ്റെ ചെറിയ തൈകളുമുണ്ട്. ആ ഇത് അടുത്ത വർഷം കായ്ക്കില്ല, അടുത്തതിൻ്റെ പിന്നത്തെ വർഷം രണ്ടാമത്തെ കായ ഉണ്ടാവും.
പിന്നത്തെ വർഷം. ആ, അതെ. ഹാസ് അവയ്ക്കാടോ 600 രൂപയ്ക്കാണ് തൈകൾ അല്ലേ?
ആ അതെ അതെ ആ അതെ.
ഹാസ് മാത്രമേ ചെയ്യുന്നുള്ളൂ?
ഹാസ് മാത്രമല്ല മറ്റേ ഇനങ്ങളും ഉണ്ട്.
ഉണ്ട്. ആ
ആ അതിൻ്റെ ഇത്രയും വലിപ്പമുള്ള തൈയില്ല, അതിൻ്റെ ചെറിയ തൈകളാണ് നമുക്കുള്ളത്.
ആ ആ
തെങ്ങ് ഐറ്റം നമുക്ക് പല രീതിയിലുള്ള തെങ്ങുകളുണ്ട്. മലേഷ്യൻ കുള്ളനുണ്ട്, കുറ്റ്യാടിയുണ്ട്, D into T, T into D, ഗംഗാബോണ്ടം, അങ്ങനെയുള്ള കേരശ്രീ, ചെന്തെങ്ങ്, അങ്ങനെ പല രീതിയിലുള്ള തെങ്ങുകൾ, എല്ലാ ഐറ്റം തെങ്ങുകളും ഉണ്ട്.
ആ ആ ആ ആ ആ എല്ലാം ഉണ്ട്.
നമുക്ക് ഏറ്റവും വിലക്കുറവിൽ ഇതെല്ലാം 250 രൂപയ്ക്ക്.
എന്നാ റേറ്റ് വരും ഇത്? എല്ലാത്തിനും ഒരേ വിലയായിരിക്കും അല്ലേ?
ആ അതെ അതെ 250 രൂപ, 200 രൂപ.
ആ ഹാ
കുറ്റ്യാടി തെങ്ങുകൾ 300 150 രൂപ ആ വിലയ്ക്കൊക്കെ നല്ല തൈകൾ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും.
ആ ഹാ. ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഇവർ അഷൂർ ചെയ്യുന്നത്.
ആ ക്വാളിറ്റി ശരി.
അതായത് നമുക്ക് ഇപ്പോൾ സാധാരണ നഴ്സറികളിൽ നിന്ന് അല്ലെ ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെക്കുന്ന പോലല്ല, ഇതെന്തായാലും 100% കായ്ക്കും അല്ലേ?
ആ കായ്ക്കും, ഉറപ്പായിട്ടും കായ്ക്കും.
അതാണ് ഇവരുടെ ഒരു എന്താ വെച്ചാൽ ഇവർ കർഷകരുടെ നിന്ന് തന്നെയാണ് ഇത് കളക്ട് ചെയ്യുന്നത്.
ആ
ഓക്കെ, നമുക്ക് അടുത്ത ഏതാണ് കാണിച്ചു തരാൻ പോകുന്നത്?
പേരയുടെ വിവിധ വെറൈറ്റികളാണ്.
ആ ഹാ
തായ്വാൻ പിങ്ക് പേര, ഇതിൻ്റെ തന്നെ വയലറ്റ് പേര, ഇത് വയലറ്റ് പേര,
ആ ഹാ ആ ഹാ ഹാ. ഇതൊക്കെ എന്നാ റേറ്റ് വരും?
ഇതെല്ലാം 100 രൂപ.
100 രൂപയേ ഉള്ളൂ.
ആ ഇത് നാടൻ പേര.
ആ ഹാ ഹാ.
പിന്നെ നമുക്ക്
ഇവിടെ ഇപ്പോൾ തൈകളെല്ലാം വിറ്റ് വിറ്റ് പടപടയെന്ന് പോകുന്നു കേട്ടോ.
ആ പോകുന്നുണ്ട് ഇപ്പോൾ ഓരോന്നും ലോഡ് വിറ്റ് പോയിക്കൊണ്ടിരിക്കുക.
കൊണ്ട് ഇറക്കുന്ന അന്നേരം വിറ്റ് പോവും. കർഷകർ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
ആ അതെ അതെ.
മാവ് നമ്മളാ കണ്ടതാണ്. അപ്പം അതിൻ്റെ അല്ലേ
മാവ് നമ്മൾ മാവിൻ്റെ പല വെറൈറ്റികളാണ്. ഇത് പ്രിയൂര് മാവ്, ഇത് പ്രിയൂര്, കൊളമ്പ്, കാലാപ്പാടി, മൂവാണ്ടൻ, ഇങ്ങോട്ട് പോയാൽ കോട്ടൂർക്കോണം, കല്ലുകെട്ടി, അങ്ങനെയുള്ള നീലം, എല്ലാ വെറൈറ്റിയും നമുക്കുണ്ട്.
നമ്മൾ കണ്ടായിരുന്നു ഇപ്പോൾ അല്ലേ? ആ ഹാ ആ ഹാ ആ ആ ഹാ ആ ഹാ. എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഇപ്പോൾ ഇനി ഇൻഡോർ പ്ലാന്റ്സുകളാണ് ഇതിനകത്തേക്കുള്ളത്.
ആ ഹാ
ഈ കലാത്തിയ പോലെയുള്ള, കലാത്തിയ ലൂട്ടിയ പോലെയുള്ള ഈ ഡെക്കറേറ്റഡ് ആയിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതൊക്കെ 120 രൂപ വിലയുള്ളൂ.
ആ ഹാ ഹാ. ഇതെന്നാ റേറ്റ് വരും? ആ ഓ ഹോ ഹോ.
അതുപോലെ തന്നെ നമുക്ക് ഈ ഡെസ്മോഡിയം,
ആ ഹാ.
ഈ പ്ലാന്റ് ഡെസ്മോഡിയം, ഇത് 200 രൂപ വലിയ പ്ലാന്റ്.
അതെന്നാ റേറ്റ് വരും? ആ ഹാ
ഇതൊക്കെ നമുക്ക് നല്ല ലോണിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വൃത്തിയായി നല്ല മഞ്ഞ കളറിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന സാധനം.
ആ ഹാ
ഇത് പിന്നെ ഇൻഡോർ പ്ലാന്റ്സുകളുടെ ശേഖരമാണ് ഇവിടെയെല്ലാം. ഇത് ആന്തൂറിയം 350 രൂപ.
ആ ഹാ. മറ്റേ ആ റെഡ് എന്നാ റേറ്റ് വരും?
ഏതാ ഇതാ
ആ
ഇത് അഗ്ലോണിമയുടെ ഒരു പുതിയ വെറൈറ്റിയാണ്.
ആ ഹാ
ഇതിപ്പോൾ ചെടി വലിയ ചെടിയാണ്, കാരണം ഇതിനകത്ത് 2ഉം 3ഉം ഷൂട്ട് വന്നിട്ടുണ്ട്.
ആ ഹാ ആ ഹാ
അപ്പോൾ ഇതിന് ഓരോ ഷൂട്ടും നമുക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റാക്കി മാറ്റാം. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കച്ചവടമുള്ളത് പച്ചക്കറി തൈകളാണ്.
ആ ഓഹോ
പച്ചക്കറി തൈകളെന്ന് പറഞ്ഞാൽ ഇത് ചീരയുടെ ഇതാണ്. നമുക്ക് ട്രെയിലിങ്ങനെ ഓരോ കഷ്ണം ഓരോ പീസ്,
ആ ഹാ ഹാ ആ ഇങ്ങനെ ഇങ്ങനെ എടുത്ത്.
സിംഗിൾ പീസായിട്ട് അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം.
ആ ഹാ ഹാ.
ഏറ്റവും ചെറിയ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് ഏത് ചീര? ഇത്
ഇത് ചോലച്ചീര, ചുമല, അകത്തിച്ചീരയല്ല, ബ്ലാത്താങ്കര ചീര.
അകത്തിച്ചീരയാണോ? അല്ല, പ്ലാത്താകര. ആ
അതുപോലെ തന്നെ വെണ്ട, വഴുതന, തക്കാളി, ഇത് തക്കാളിയുടെ ചെടികളാണ്.
ആ ഹാ ആ ഹാ
ഇതെല്ലാം ചെറിയ വില, ഹൈബ്രിഡാണ്.
ആ ഇതെല്ലാം ഹൈബ്രിഡ് അല്ലേ?
ഏറ്റവും ചെറിയ വിലയ്ക്കാണ് നമുക്ക് VSPCക്ക് കൊടുക്കുന്നതിലും ചെറിയൊരു വ്യത്യാസത്തിൽ മറ്റുള്ള നഴ്സറികളെ അപേക്ഷിച്ച് ഏറ്റവും ചെറിയ വിലയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അപ്പോൾ ഇതെന്നാ റേറ്റ് വരും?
ഇതെല്ലാം നമ്മൾ ഒരു തൈ 3 രൂപ പ്രകാരം കൊടുക്കുന്നത്.
3 രൂപയ്ക്ക്.
മറ്റ് നഴ്സറികളിൽ 5 രൂപ.
ആ ഹാ
ഇത് സുന്ദരിച്ചീര എന്ന് പറയുന്ന വെറൈറ്റി.
ആ ഹാ
ഇതിൻ്റെ സൗന്ദര്യം അതിൻ്റെ തണ്ടയിലാണ്.
ആ ഹാ. അതും ഈ സെയിം റേറ്റാണ്.
എല്ലാം റേറ്റ് ഒറ്റ റേറ്റ്, എല്ലാം ഒറ്റ റേറ്റ്.
പച്ചക്കറിക്കെല്ലാം ഒരേ വില.
ഇത് പച്ചമുളക് വിഭാഗത്തിൽ പെടുന്നതാണ് ഭാസ്കര എന്ന് പറയുന്ന മുളകാണ്.
ആ ഹാ ഹാ.
അത് വെള്ള കളറിലുള്ള.
ഇതെന്നാ റേറ്റ് വരും?
ഇത് 40 രൂപ.
40 രൂപ. നിറച്ച് കായ്ച്ചിട്ടുണ്ട്.
നിറച്ച് കായ്ച്ച് നിൽക്കുന്നത്.
ഇവനെന്തരം ആയതാ?
ഇതിപ്പോൾ ഒരു 6 മാസം.
ആ ഹാ.
ഇതെല്ലാം പച്ചക്കറി വിത്തുകളുടെ ശേഖരമാണ്.
ഇതെല്ലാം ഹൈബ്രിഡാ?
ഇതെല്ലാം ഹൈബ്രിഡല്ല, ഇതെല്ലാം നാടൻ വിത്തുകളും ഉണ്ട് ഇതിനകത്ത്.
ആ ഹാ
ഹൈബ്രിഡ് വിത്തുകളുണ്ട്, പക്ഷേ നമ്മൾ നാട്ടിൽ നിന്ന് സംഭരിക്കുന്ന കർഷകരുടെ വിത്തുകളാണ് കൂടുതൽ.
ആ ഓക്കെ. ഇതൊരു പാക്കറ്റ് എന്നാ വില?
ഇത് ഒരു പാക്കറ്റ് നമ്മൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
10 രൂപ.
10 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഏതാണ്ട് 30-35 ഇനം പച്ചക്കറി വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്.
പച്ചക്കറികളുണ്ട്. ആ ഹാ ഹാ.
പാവൽ, പടവലം, കുമ്പളം, ഇതെല്ലാം നല്ല ഇനങ്ങളാണ്.
ഇതെല്ലാം നല്ല ഇനങ്ങളല്ലേ ഇത്?
നമ്മളിവിടെ അത് ജെർമിനേറ്റ് ചെയ്ത് നോക്കിയിട്ട് 60% മുകളിൽ ജെർമിനേഷൻ ഉള്ളത് മാത്രമേ നമ്മളിവിടെ വിൽക്കുന്നുള്ളൂ.
കാന്താരി ഇതായിരിക്കും. ആ ഹാ ഹാ
എല്ലാം മുളപ്പിച്ച് നോക്കിയിട്ട് മാത്രം കൊടുക്കുന്ന വിത്തുകളാണ്.
ആ ഓഹോ ഹോ.
ഇത് ഇഞ്ചി വിത്ത്. അത് ശരിക്കും ചാണകപ്പാലിൽ മുക്കി മുളച്ച് നിൽക്കുന്ന സാധനമാണ്.
മുളച്ച് നിൽക്കുന്ന സാധനം.
ശരിക്കും പുക കൊടുത്ത് ശാസ്ത്രീയമായ രീതിയിൽ
ഇതൊരു ഒരു ഒരു വിത്ത് ഇത്രയുണ്ടോ അല്ലേ?
എടുത്ത വിത്താണ്. ഇതിവിടെ എല്ലാ വർഷവും നമ്മൾ 5-6 ടൺ കൊടുക്കാറുള്ളതാണ്.
ഇതെന്നാ റേറ്റ് വരുന്നത്? ആ ഹാ.
ഇത് 200 രൂപ കിലോ വില.
200 രൂപ കിലോ അല്ലേ?
അതെ.
ഇത് നമ്മുടെ ഇവിടുത്തെ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്നല്ലേ?
ഇത് നമ്മുടെ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന.
ഇത് ഏത് ഇനമോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് മാരൻ എന്ന് പറയുന്ന ഇഞ്ചി, മാരൻ.
മാരൻ. ആ, നമ്മൾ സാധാരണ നാടൻ ചെയ്യുന്നതല്ലേ
ഇത് റിയോഡി എന്ന് പറയുന്ന ഇത് ഇനമാണ്.
ഇനം?
ഇത് നമുക്ക് നല്ല ഫ്ലഷി ആയിട്ടുള്ള വിത്താണ്,
ആ ആ ഹാ ഹാ ഹാ. ഇത് ചാക്കിലൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ ചെയ്യാൻ പറ്റുന്നതാണോ?
നീര് കൂടുതൽ. ഗ്രോ ബാഗിൽ ചെയ്യാം. ഗ്രോ ബാഗിൽ ചെയ്യാൻ നമുക്ക് ഇഷ്ടം പോലെ വിളവ് കിട്ടുന്ന ഐറ്റം ഇത്.
ആ ആ ഹാ ഹാ. പിന്നെ കാച്ചിലുണ്ട് അല്ലേ?
കാച്ചിലിൻ്റെ വിത്ത്,
കാച്ചിലിൻ്റെ വിത്ത് തന്നെ റേറ്റ് വരും?
കാച്ചിൽ 70 രൂപ.
ഇത് മറ്റേ ചുമലക്കാച്ചിലാണോ?
ആ, വെള്ളക്കാച്ചിൽ.
അല്ല, വെള്ളക്കാച്ചിലാ.
ആ, നീലയുണ്ട്, വെള്ളക്കാച്ചിലുമുണ്ട്. നമുക്ക് ഓർഗാനിക് വളങ്ങൾ എല്ലാ തരം വളങ്ങളും ഉണ്ട്.
ആ,
എല്ലുപൊടി, വേപ്പിണ്ണാക്കെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള മീല്
ഇത് മീല്. ആ, ഇതെന്നാ ഒരു കിലോ?
എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് 35 രൂപ കിലോ
35 രൂപ കിലോ. വേപ്പ് പിണ്ണാക്ക് എല്ലോടെയും മിക്സ് ആണോ?
മിക്സാണ്.
ഓക്കെ ഓക്കെ. വേപ്പ് തന്നെ ഉണ്ടത്.
ആ, വേപ്പിണ്ണാക്ക് എല്ലുപൊടിയും തന്നെയുണ്ട്. പക്ഷിക്കൂടുകൾ, കിളിക്കൂടുകൾ, കൂട് ഐറ്റം എല്ലാം നമുക്കുണ്ട്. ഇത് കാടയുടെ കൂടാണ്.
ഇത് കാടയുടെ അല്ലേ? ആ ആ.
25, 30 കാടയിടാവുന്ന കൂടാണ്.
ഇതെന്നാ റേറ്റ് വരും?
ഇതൊരു 6500.
കോഴിക്കോട് എല്ലാം ഉണ്ട്.
കോഴിക്കോടുണ്ട്. നമുക്കൊരു 15-16 കോഴിക്ക് സുഖമായിട്ട് നിന്ന് തിന്നാവുന്ന ഹൈടെക് കൂടുകൾ.
അതിന് എന്നാ റേറ്റ് വരും?
അത് 9 രൂപ തൊട്ട് 9500 വരെയുള്ള നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ,
അതിൽ കൂടുതൽ നമ്മൾ ഇവിടെ കച്ചവടമായിട്ടുള്ളത് ചാണകമാണ്. ചാണകം ഇങ്ങനെ വളങ്ങളല്ല, എല്ലാ തരം ഓർഗാനിക് വളങ്ങളും നമുക്കുണ്ട്.
വളങ്ങളുമുണ്ട് ഇവിടെ അല്ലേ? ആ, ഇത് ചാണകപ്പൊടിയാണോ?
ഇത് ചാണകപ്പൊടിയാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. ചാക്ക് സഹിതം അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പാക്ക് ചെയ്ത് ചാണകം 5 കിലോയുടെ പാക്കറ്റായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ, ഇതെന്നാ റേറ്റ് വരും?
ഇത് 50 രൂപ.
5 കിലോയ്ക്ക്?
ആ, 5 കിലോയ്ക്ക് 50 രൂപ.
5 കിലോയ്ക്ക് 50 രൂപയുള്ളൂ ഒരു 5 കിലോ ചാണകപ്പൊടിക്ക് കേട്ടോ.
ആ ആ
എനിക്കത് പുറത്ത് നല്ല വിലയാണ് ഈ ഷോപ്പ് വഴി വെച്ചേക്കുന്നത് അല്ലേ ചാണകപ്പൊടി?
ആ ഷോപ്പുകളിൽ ചെന്നാൽ നല്ല വിലയാണ്. ഇത് മഞ്ഞൾ നമ്മൾ കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന മഞ്ഞളാണ്.
ആ ഹാ
മഞ്ഞൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് വിത്തായിട്ട് നമ്മൾ കൊടുക്കുക.
ആ ഹാ.
അപ്പോൾ അതിൻ്റെ എല്ലാം തിരിയാനുള്ളത് തിരിയുന്ന മഞ്ഞൾ വിത്ത് 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
മഞ്ഞൾ വിത്ത് എത്രയാണ് റേറ്റ് വരുന്നത്? ഒരു കിലോ?
ആ, ഒരു കിലോ. നമുക്കിവിടെയുള്ള ഓർഗാനിക് പെസ്റ്റിസൈഡ്സ്, ഓർഗാനിക് മാന്യൂഴ്സൊക്കെയാണ്.
ആ ഹാ
അതുപോലെ തന്നെ ജീവാണുവളങ്ങളായുള്ള സ്യൂഡോമോണസ്, ട്രൈക്കോഡെർമ, ബിവേറിയ, PGPR പോലെയുള്ള മുഴുവൻ ഐറ്റവും നമ്മളിവിടെ കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്.
ആ ഹാ, എല്ലാം ഉണ്ട്.
ഇതെല്ലാം കിട്ടുന്ന ചുരുക്കം നഴ്സറികളിലൊന്നായത്.